കെ.പി. വിശ്വനാഥൻ വിടവാങ്ങുമ്പോൾ തൃശൂരിന് നഷ്ടമാകുന്നത് മികച്ച ഒരു സഹകാരിയെ കൂടിയാണ്.
തൃശ്ശൂരിൽ ആദ്യമായി സഹകരണ മേഖലയിൽ ഒരു കോളേജ് സ്ഥാപിച്ചത് കെ.പി. വിശ്വനാഥനായിരുന്നു. 1983-ലാണ് Cooperative Arts and Science College തൃശ്ശൂരിൽ സ്ഥാപിതമാവുന്നത്. 2004-ൽ തൃശ്ശൂർ പാടൂക്കാട് 3.5 ഏക്കർ ഭൂമിയിൽ CBSE school തുടങ്ങുകയും പിന്നീടത് ഹൈസ്കൂളായി മാറി നല്ല നിലയിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരികയുമാണ്. കോളേജിൻ്റെയും സ്കൂളിൻ്റെയും ഭരണം നടത്തുന്ന തൃശ്ശൂർ താലൂക്ക് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ നിലവിലെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. കോളേജിൻ്റെ ആരംഭം മുതൽ 25 വർഷം തുടർച്ചയായി ഈ സംഘത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം വഹിച്ചത് കെ.പി. വിശ്വനാഥൻ തന്നെയായിരുന്നു. 30 വർഷം ഈ സംഘത്തിൻ്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. Kerala ത്തിലെ സഹകരണ വിദ്യാഭ്യാസ മേഖലയ്ക്ക് സംഭവിച്ച ഒരു കനത്ത നഷ്ടം കൂടിയാണ് കെ.പി. വിശ്വനാഥൻ്റെ വിയോഗം. TCV News, Thrissur.